കെ എസ് എസ് പി യു Adimali block convention നടന്നു. സംഘടനാ ജില്ലാ vice president M J Philomina convention ഉദ്ഘാടനം ചെയ്തു.
അടിമാലി മരങ്ങാട്ട് റെസിഡൻസിയിലായിരുന്നു കെ എസ് എസ് പി യു Adimali block convention നടന്നത്. പങ്കാളിത്ത പെൻഷൻ പദ്ധതി പിൻവലിക്കുക, സ്റ്റാറ്റ്യൂട്ടറി പെൻഷൻ പുനഃസ്ഥാപിക്കുക, പെൻഷൻ പരിഷ്കരണ ക്ഷാമാശ്വാസ കുടിശ്ശികകൾ അനുവദിക്കുക തുടങ്ങി വിവിധ ആവശ്യങ്ങൾ കൺവെൻഷൻ മുമ്പോട്ട് വെച്ചു. സംഘടനാ ജില്ലാ vice president M J Philomena convention ഉദ്ഘാടനം ചെയ്തു.
ഇനി നമുക്ക് നേടിയെടുക്കാൻ കുറേ കാര്യങ്ങളുണ്ട്. അതായത് P F R D A നിയമം പിൻവലിക്കുക, എ, അതുപോലെ തന്നെ സ്റ്റാറ്റ്യൂട്ടറി പെൻഷൻ പുനഃസ്ഥാപിക്കുക. അപ്പം ഇപ്പം P F R D A നിയമം പിൻവലിക്കാതെ സ്റ്റാറ്റ്യൂട്ടറി പെൻഷൻ അനുവദിക്കാൻ പറ്റില്ല. പല ഇട സംസ്ഥാനങ്ങളിലും പൈസ ഞങ്ങൾ പിന്മാറുവാണെന്ന് പറഞ്ഞ് പിന്മാറിയിട്ടുണ്ട്. പക്ഷേ എവിടെ എത്താൻ കഴിഞ്ഞിട്ടില്ല. ഈ നിയമം പിൻവലിക്കാതെ പഴയ പെൻഷനിലേക്ക് തിരിച്ചു പോകാൻ പറ്റുകയില്ല. ഇപ്പോൾ അതിന് പകരമായി വേറെ ഒരു പെൻഷൻ പദ്ധതി കൊണ്ടുവന്നേക്കുവാണ്. ഞാൻ പത്രത്തിൽ വായിച്ചുള്ള അറിവേ ഉള്ളൂ, യു പി എസ്. അതിന്റെയും പ്രവർത്തനം എങ്ങനെയാണെന്ന് വിശദീകരിക്കാൻ എനിക്കറിയില്ല. നിങ്ങളും വായിച്ചു കാണും.
സംഘടനാ ബ്ലോക്ക് പ്രസിഡന്റ് പി കെ സുധാകരൻ അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് സെക്രട്ടറി കെ എം ഗോപി, ജില്ലാ joint secretary T K Kuriakose, V G Ushadevi, Joy Mathew തുടങ്ങിയവർ സംസാരിച്ചു. കൺവെൻഷനിൽ നിരവധി സംഘടനാംഗങ്ങൾ പങ്കെടുത്തു. News bureau, Adimali.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.